അഭിഭാഷക-അഭിഭാഷക ക്ലർക്ക് കൂട്ടായ്മ kasaragod ജില്ലാതല കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. ഹൊസ്ദുർഗ്ഗ് ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ convention L D F convener E P Jayarajan ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതേതരത്വം എന്നിവ നിലനിർത്തുന്നതിനായി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kasaragod parliament മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണനെ വിജയിപ്പിക്കുന്നതിനായി മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്ന് അഭിഭാഷക-അഭിഭാഷക ക്ലർക്ക് കൂട്ടായ്മയുടെ kasaragod ജില്ലാതല കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ഹൊസ്ദുർഗ്ഗ് ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ convention L D F convener E P Jayarajan ഉദ്ഘാടനം ചെയ്തു.
ആ മതത്തെ മതവിദ്വേഷത്തിന്റെ മതമാക്കി മാറ്റുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ ഇന്ത്യയിൽ തുടങ്ങി വെച്ച മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം.
മോദിയുടെ ഗ്യാരണ്ടി വാഗ്ദാനങ്ങൾ മാത്രമാണെന്നും കോർപ്പറേറ്റ് സംരക്ഷണ നയം തിരുത്തുന്നതിനും മതേതരത്വം ഉറപ്പാക്കുന്നതിനും നീതിപൂർണമായ ജനാധിപത്യ സംരക്ഷണത്തിനും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ എം ഗോപാലൻ നായർ അധ്യക്ഷനായി. C H Kunhambu M L A, A I L U സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വിജയകുമാർ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റുമാരായ Govindan Pallikkappil, P Appukuttan, C K Sreedharan, V Suresh Babu, C Shukkur, P Ramadevi, M Shyamaladevi, Renukadevi, C Ravi എന്നിവർ സംസാരിച്ചു. പി വേണുഗോപാലൻ സ്വാഗതവും പി സിന്ധു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.